ഹലോ നമസ്കാരം, welcome to Saji's Flavour Tales. നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ട്സ് വെച്ച് നല്ലൊരു പച്ചടി ഉണ്ടാക്കുക. അപ്പോൾ ഓണം സെലിബ്രേഷൻ ആയാലും വെജിറ്റേറിയൻ ആയാലും നമുക്ക് സജസ്റ്റ് ചെയ്യാവുന്ന ഒരു നല്ലൊരു ഐറ്റമാണ് പച്ചടി. ആ പച്ചടിയിൽ ഡ്രാഗൺ ഫ്രൂട്ട്സ് വെച്ചാണെങ്കിൽ ബഹുകാമാണ് കേട്ടോ. തീർച്ചയായും നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. സ്വാദിഷ്ടമാണ്, നല്ല വൈറ്റമിൻ ഉള്ളൊരു ഫ്രൂട്ട്സും കൂടിയാണ്. അപ്പോൾ ഒരു ഡ്രാഗണാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നല്ല കളർ ഡ്രാഗൺ ഫ്രൂട്ട്സാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മൾ ഏകദേശം ഇരുന്നൂറ് ഗ്രാം ഇരുന്നൂറ്റമ്പത് ഗ്രാം കൊണ്ട് നമ്മൾ ക്ലീൻ ചെയ്ത് വരും. നമുക്ക് ഏകദേശം നൂറ്റി അൻപത് ഗ്രാമത്തോളം കിട്ടുന്നുണ്ട് കേട്ടോ. അത് ചെറിയ ക്യൂബുകളായിട്ടാണ് കട്ട് ചെയ്യുക. ഇതുപോലെ പച്ചടികളൊക്കെ നമ്മുടെ ചാനലിലുണ്ട്. തീർച്ചയായും നിങ്ങളെല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കല്ലേ. അപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ട്സ് വെച്ചുള്ള ഒരു പച്ചടിക്ക് വേണ്ടി നമ്മളിതാ ഒരു ഡ്രാഗൺ എടുത്തിട്ട് രണ്ട് പീസാക്കുക. ചെറിയ ക്യൂബായിട്ട് കട്ട് ചെയ്ത് നമ്മൾ ബോയിൽ ചെയ്യുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അധികമായിട്ടുള്ള ഒരു സദ്യയൊക്കെ ഇതൊരു കളർഫുള്ളാണ് കേട്ടോ. ബീട്രൂട്ടിൽ നിന്ന് വ്യത്യസ്തമായിട്ടും ടേസ്റ്റൊക്കെ അപാരം തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് ചെറിയ ക്യൂബുകളായിട്ട് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. നല്ല കളറാണ് കേട്ടോ കാണാൻ. അതിൻ്റെ ടേസ്റ്റും നല്ല തന്നെ. അപ്പോൾ നമ്മൾ ചട്ടിയിലെടുത്ത് ഞാൻ ചട്ടി എടുത്തിട്ടുണ്ട്. ആ ചട്ടിയിൽ നമ്മൾ അല്പം മഞ്ഞൾപ്പൊടി മതി കേട്ടോ. മുളക് പൊടി ഒരു സ്പൂണ്, അല്പം ഉപ്പ്, ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, കറി ലീവ്സ്, ഒരു മുക്കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമ്മൾ ബോയിൽ ചെയ്യണം. അധികം ബോയിലാവേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് കുക്കായാൽ മതി. അപ്പോൾ അധികം വെള്ളം നമ്മൾ ഒഴിക്കുന്നില്ല കേട്ടോ. ബോയിലായി വരുന്ന ആ സമയം കൊണ്ട് നമുക്കതിൽ അരപ്പ് തയ്യാറാക്കാം. നന്നായിട്ട് തിളച്ചാൽ ഹൈ ടെമ്പറേച്ചറിൽ തിളപ്പിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വെള്ളം വറ്റും. അത് നമ്മൾ തേങ്ങ അരയ്ക്കണം കേട്ടോ. ഒരു അരമുറി തേങ്ങ മതി. അരമുറി തേങ്ങയിൽ നമ്മളൊരു ടീസ്പൂൺ കടുകും ഒരു അര ടീസ്പൂൺ ജീരകം കൂടി രണ്ട് നാല് നാടൻ പച്ചമുളക് കൂടി നന്നായിട്ട് ഫൈൻ പേസ്റ്റ് ആക്കുന്ന വരെ അരച്ചെടുക്കുക. നമ്മുടെ അരപ്പ് ഇതാണ് കേട്ടോ. വളരെ സിമ്പിളാണ് ഈ കറി ഉണ്ടാക്കാനായിട്ട്. അധികം സമയമൊന്നും വേണ്ട. നല്ല കളർഫുള്ളാന്ന് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. അല്പം വെള്ളം ഒഴിക്കുക. ഞാൻ അല്പം വെള്ളം ഞാൻ കൂടുതൽ ഒഴിച്ചു, കാരണം നമുക്കിത് അരഞ്ഞ് കിട്ടില്ല. അതുകൊണ്ട് ഇത്രയും വെള്ളം വേണ്ട. അപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി അല്ലേ അടിക്കുന്നത്, അതുകൊണ്ട് മാത്രം. നമ്മൾ വെള്ളം ഒഴിച്ച് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട്സ് നന്നായിട്ട് വറ്റിയിട്ടുണ്ട് കേട്ടോ. അതിൽ നമ്മൾ ഒരു ടേബിൾ സ്പൂൺ ഷുഗർ ചേർക്കണം. ഷുഗർ ചേർക്കാന്ന് വെച്ചാൽ മധുരത്തിൻ്റെ ഒരു ഒരു മധുരക്കറിയാണല്ലോ ഇത്. ഫ്രൂട്ട്സ് പച്ചടി ഒരു മധുരക്കറിയാണ്. അപ്പോൾ ആ ഫ്രൂട്ട്സ് ഒന്ന് ടേസ്റ്റി ആവാൻ വേണ്ടിയിട്ട്, ഒന്ന് കാരമലാവാൻ വേണ്ടിയും കൂടി നമ്മളത് ചേർക്കണം. അതൊന്ന് ഡ്രൈ ആയതിന് ശേഷം നമ്മൾ അരപ്പ് നന്നായിട്ട് അരച്ച അരപ്പ് ചേർത്ത് ഒന്ന് അല്പം ഒന്ന് കുക്ക് ചെയ്യണം കേട്ടോ. നന്നായിട്ട് കുക്കായി വരുമ്പോൾ നല്ല കട്ടിയാവും കേട്ടോ നമ്മുടെ പച്ചടി.
പിന്നെ നല്ല സ്മെല്ലൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ നമ്മളത് കൂടി ഒന്ന് വെള്ളം വറ്റാൻ വേണ്ടി നമ്മളതൊന്ന് ഒന്ന് ഇളക്കി കൊടുക്കണം. മൺചട്ടി എല്ലാം ആണെങ്കിൽ പെട്ടെന്ന് വെള്ളം വറ്റും. അപ്പോൾ നമ്മൾ കുക്ക് ചെയ്യണമെങ്കിൽ മൺ കുറച്ച് ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ടെങ്കിൽ മൺചട്ടി ബെറ്ററാണ്. അപ്പോൾ ഞാൻ അതിലേക്ക് ഒരു നൂറ് നൂറ്റി ഇരുപത് എം എൽ തൈര്, നല്ല കട്ടി തൈര് എടുക്കട്ടെ, അല്പം പുളി വേണ്ടു, അത് നമ്മൾ ചേർത്ത് ഇളക്കുക. തൈര് നന്നായിട്ട് അടിച്ച് ചേർക്കാൻ മറക്കരുത്, അല്ലെങ്കിൽ പിരിഞ്ഞ പോലെ കിടക്കും. അപ്പോൾ നമ്മുടെ ഡ്രാഗണിൻ്റെ നയൻറ്റി പെർസെൻറ്റേജ് റെഡിയായി കിട്ടി. ഇനി നമുക്കതിൽ വറുത്തെടുക്കാൻ ടെമ്പർ ചെയ്യുക. ഒരു ചെറിയ സ്പൂൺ കടുകും ജീരകവും രണ്ട് വറ്റൽമുളകും അല്പം വേപ്പിലും ഒരു ടേബിൾ സ്പൂൺ ഓയിലിട്ട് നമ്മൾ വറുത്ത് ടെമ്പർ ചെയ്ത് ഇടുക കേട്ടോ. വറവോടുകൂടി നമ്മുടെ കറി നല്ല കട്ടിയായി കാണണം. ബാക്കിയുള്ള വെള്ളം ചട്ടിയിരുന്ന് വലിച്ചെടുക്കും. നല്ലൊരു തിക്ക് ഒരു കറിയാണ് കേട്ടോ. തൈരിൻ്റെയും തൈരിൻ്റെ പുളിയും ഫ്രൂട്ട്സിൻ്റെ മധുരം കൂടി ആകുമ്പോൾ വറവും കൂടി അങ്ങോട്ട് ചേരുമ്പോൾ അടിപൊളിയായിരിക്കും. അപ്പോൾ നിങ്ങളും തീർച്ചയായും ഇഷ്ടപ്പെടുന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ. അതിൻ്റെ അഭിപ്രായം പറയാൻ മറക്കല്ലേ. അതിൽ കുറച്ച് കറുത്ത ഉണങ്ങിയ മുന്തിരി കൂടി ഇട്ടിട്ടുണ്ട്, raisins. Thank you. Enjoy the life. Saji's Flavour Tale. Bye.